നിരാഹാരം കിടക്കുന്ന ആശാവർക്കർമാരുടെ ആരോഗ്യനില പരിശോധിക്കാനോ ഇവിടേക്കൊരു മെഡിക്കൽ സംഘത്തെ അയക്കുവാനോ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് ഒരു ക്രൂരമായൊരു സമീപനം.
പോലീസ് ഉദ്യോഗസ്ഥരാണ് ഞങ്ങളോട് വന്ന് പറഞ്ഞത്, അവർ ഡി എം ഒയ്ക്കും ആർ എം ഒയ്ക്കും ഒക്കെ ഇവിടെ വന്ന് ഡോക്ടറെ ഇവിടേക്ക് വിടണം, നമ്മുടെ ആരോഗ്യ പരിശോധന നടത്തണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതെന്ന് അവർ നമ്മളോട് വന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഇന്ന് ഏഴ് ദിവസമായിട്ടും ആരും വരുന്നില്ല.
കാഷ്വാലിറ്റിയിലേക്ക് പോകാതെ പരിശ്രമിക്കുകയും ചെയ്യുന്നത് ഗവൺമെൻറ് ഡോക്ടർമാരാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? ഞങ്ങൾ ഏർപ്പാടാക്കുന്ന ഡോക്ടർമാർ കൃത്യമായി വന്ന് പരിശോധിക്കുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്.
ആശാവർക്കർമാരോട് സർക്കാരിനുള്ള അനുഭാവപൂർണമായ സമീപനമാണ് എന്ന് മന്ത്രി ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും അത് വെറും വാക്ക് മാത്രമായി മാറുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതേ സമീപനമാണ് ആശാവർക്കർമാർ ഉയർത്തുന്ന ആവശ്യങ്ങളുടെ കാര്യത്തിലും സർക്കാർ പുലർത്തുന്നത്. നമസ്കാരം. ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഇന്ന് ഏഴാം ദിവസം പിന്നിടുകയാണ്. ഈ ഏഴാം ദിവസവും പിന്നിടുന്ന വേളയിൽ ഇവരുടെ ഈ നിരാഹാരം കിടക്കുന്ന ആശാവർക്കർമാരുടെ ആരോഗ്യനില പരിശോധിക്കാനോ അതുകൂടാതെ ഇവിടേക്കൊരു മെഡിക്കൽ സംഘത്തെ അയക്കുവാനോ നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നതാണ് ഒരു ക്രൂരമായൊരു സമീപനം, ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇവിടെ നിരാഹാരം കിടക്കുന്ന ശ്രീ ബിന്ദു ഉണ്ട്. ഈ ഒരു സമരത്തോട് അനുഭാവപൂർവമായ ഒരു നിലപാടാണ് എന്നാണ് നമ്മുടെ ആരോഗ്യമന്ത്രി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നിരാഹാരം കിടക്കുമ്പോൾ ഈ ഒരു മെഡിക്കൽ സംഘത്തെ അയക്കുവാനോ മറ്റൊന്നും തന്നെ നിലവിൽ തയ്യാറായിട്ടില്ല. എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, അത് ഒരു ജനാധിപത്യ സെറ്റപ്പിനകത്ത് ഇതൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ കിടന്നപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരാണോ ഞങ്ങളോട് വന്ന് പറഞ്ഞത്, അവർ ഡി എം ഒയ്ക്കും ആർ എം ഒയ്ക്കും ഒക്കെ ഇവിടെ വന്ന് ഡോക്ടറെ ഇവിടേക്ക് വിടണം, നമ്മുടെ ആരോഗ്യ പരിശോധന നടത്തണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതെന്ന് അവർ നമ്മളോട് വന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഇന്ന് ഏഴ് ദിവസമായിട്ടും ആരും വരുന്നില്ല. എന്ന് പറഞ്ഞാൽ സമരത്തോട് കാണിക്കുന്ന സമീപനം തന്നെയാണ് നിരാഹാരം കിടക്കുന്ന സാഹചര്യത്തിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രീ, ഈ ഒരു നിരാഹാര സമരം നടക്കുന്ന ഈ ഒരു സമയത്ത് ഈ സർക്കാർ ഈ മെഡിക്കൽ സംഘത്തെ ഉൾപ്പെടെ അയക്കേണ്ടതാണ് ഇവരുടെ ആരോഗ്യ നിലയൊക്കെ പരിശോധിക്കുവാൻ വേണ്ടി. അതിന് അതിനോട് വരെ ഒരു ക്രൂരമായൊരു നിലപാട് സ്വീകരിക്കുന്നു.
തീർച്ചയായിട്ടും ഗവൺമെൻറ് വെളിപ്പെടുത്തേണ്ടതാണ്. കാരണം സാധാരണഗതിയിൽ ഇത്തരം സമരങ്ങൾ നടക്കുമ്പോൾ ഗവൺമെൻറ് ഡോക്ടർമാർ വന്ന് സമയാസമയങ്ങളിൽ പരിശോധിക്കുകയും ആരോഗ്യനില വഷളാവുന്നതിനനുസരിച്ചൊരു കാഷ്വാലിറ്റിയിലേക്ക് പോകാതെ പരിശ്രമിക്കുകയും ചെയ്യുന്നത് ഗവൺമെൻറ് ഡോക്ടർമാരാണ്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നില്ല. പക്ഷേ ഞങ്ങളോട് ഇങ്ങോട്ട് പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പറഞ്ഞത് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് രാവിലെയും വൈകുന്നേരം ഡോക്ടർമാർ എത്തിച്ചേരുമെന്നാണ്. പക്ഷേ ഏഴ് ദിവസമായിട്ട് എത്തിച്ചേർന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഡോക്ടർ വളരെ കൃത്യമായി, ഞങ്ങൾ ഏർപ്പാടാക്കുന്ന ഡോക്ടർമാർ കൃത്യമായി വന്ന് പരിശോധിക്കുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്.
ഈ ഗവൺമെൻറ് പറഞ്ഞിരുന്നോ പിന്നെ ഈ ഡോക്ടർമാർ ഈ പരിശോധനാ സംഘം എത്തിച്ചേരുമെന്ന് പറഞ്ഞിരുന്നോ?
ഇല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആരും പറഞ്ഞില്ല. പോലീസ് ഉദ്യോഗസ്ഥരാണ് അറിയിച്ചിരുന്നത് വരുമെന്ന്.
പക്ഷെ ആരോഗ്യമന്ത്രി പറയുന്നത് അനുഭാവപൂർണമായ നിലപാടാണ് ആശാവർക്കർമാരോട്.
അതെ, അനുഭാവപൂർവ്വം പരിഗണിച്ച് വരാതിരിക്കുന്നു, അതത്ര തന്നെയാണ്.
എന്തായാലും ആശാവർക്കർമാരുടെ നിരാഹാര സമരം ഇന്ന് ഏഴാം ദിവസം പിന്നിടുകയാണ്. ഏത് അവസരത്തിൽ നിരാഹാര സമരം നടത്തുന്ന വ്യക്തികളുടെ ആരോഗ്യനില പരിശോധിക്കുകയും ആവശ്യമായ മെഡിക്കൽ സേവനങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് സർക്കാരാണ്. ഈ സർക്കാരാണ് ഇത്തരത്തിൽ ഈ അമ്മമാരോട് ക്രൂരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതേസമയം എന്നാൽ ആശാ വർക്കർമാരുടെ സമരവേദിയിലേക്ക് ഒരു തവണ പോലും മെഡിക്കൽ സംഘത്തെ അയക്കാനോ ആരോഗ്യനില പരിശോധിക്കാനോ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയൊരു അത്ഭുതകരമായ കാര്യം. അതുകൂടാതെ ആശാ വർക്കർമാരോട് സർക്കാരിനുള്ള അനുഭാവപൂർണമായ സമീപനമാണ് എന്ന് മന്ത്രി ആവർത്തിച്ച് പറയുന്നുണ്ട് എങ്കിലും അത് വെറും വാക്ക് മാത്രമായി മാറുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലാണ് ആശാവർക്കർമാരും ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് നാൽപ്പത്തി അഞ്ചാം ദിവസം ആശാവർക്കർമാരുടെ സമരം തുടരുകയാണ്. വലിയ രീതിയിലുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തു നിന്നുള്ള വ്യക്തികളുടെയും സംഘടനകളുടെയും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യവും സഹകരണവും എല്ലാം തന്നെ ഈ സമരത്തോട് ഉണ്ട്. കേരളം തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു സർക്കാരിൻ്റെ സമീപനം ഏറെ ക്രൂര നിലപാടാണ് എന്ന് തന്നെയാണ് ആശാവർക്കർമാരോട് നമ്മളോട് പ്രതികരിക്കുന്നത്. ഇതേ സമീപനമാണ് ആശാവർക്കർമാർ ഉയർത്തുന്ന ആവശ്യങ്ങളുടെ കാര്യത്തിലും സർക്കാർ പുലർത്തുന്നത് എന്നതും ഏറെ വിശേഷിപ്പിക്കേണ്ട അല്ലെങ്കിൽ പറയേണ്ട ഒരു കാര്യമാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നീ ആവശ്യങ്ങൾക്കൊപ്പം തന്നെ തുച്ഛമായ ഓണറേറിയത്തിന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ പിൻവലിക്കുക, അറുപത്തിരണ്ട് വയസ്സിലെ വിരമിക്കൽ ഉത്തരവ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളും Kerala Asha health workers association ദീർഘകാലമായി ഉയർത്തുന്നുണ്ട്. എന്തായാലും ആരോഗ്യമന്ത്രി നിരന്തരം പറയുന്നത് ആശാ വർക്കർമാരോട് അനുഭാവപൂർണമായ നിലപാടാണ് എന്നാണ്. എന്നാൽ ഈയൊരു നിലപാടാണോ ഇവർ നിരാഹാര സമരം കിടക്കുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്നത് എന്നതും കണ്ണു തുറന്ന് നോക്കേണ്ടതാണ്. അത് മാനസികമായി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയുമാണ്, സാഹചര്യവുമാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.